ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇതൊരല്പം ദോശ ചുട്ട മാവിൻ്റെ ബാക്കി വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നന്നായി നന്നായി മുട്ട അടിച്ചെടുക്കണം കേട്ടോ, ഉപ്പ് ഇട്ട്. അതിനകത്തേക്ക് ഈ ദോശമാവ് ഒഴിക്കുകയാണ്. കുറച്ചേ ഉള്ളൂ, 2 ദോശയ്ക്കുള്ളത്. 4 മണി പലഹാരമായി ചായയ്ക്ക്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഉള്ളി ഇഷ്ടമുള്ളവർക്ക് ഉള്ളി ഇലയോ ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, മുട്ട മാത്രം ചേർത്തിട്ട്. ഇനി ഒരു കാരറ്റും കൊണ്ട് അതൊന്ന് മുകളിൽ ദോശ ഒഴിച്ചു കഴിഞ്ഞ് കാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു, ചൂടായി വന്നിട്ടുണ്ട്. ഇച്ചിരി നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്, തൂക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. കനം കുറച്ച് പരത്തി ഒരല്പം കുരുമുളക് പൊടി തൂളി ഇനി ഒരല്പം കാരറ്റ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഒന്നോടെ തിരിച്ചിട്ടു. എന്നിട്ടൊരു അല്പം നെയ്യൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് അധികം വേണമെന്നുള്ളവർക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എനിക്ക് അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇനി ഇത് മടക്കി എടുക്കുകയാണ്. നമുക്ക് അടുത്തതും അതുപോലെ ചുട്ടെടുക്കാം.
അല്പം കുരുമുളക് പൊടി തൂളി. കാരറ്റ് വിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞ് മറിച്ചിടാം. മറിച്ചിടാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി കാരറ്റിന് പകരം ഇലകളോ ചിക്കൻ പീസുകളോ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. അപ്പം ദോശമാവിൻ്റെ ആദ്യം മുകളിലായിരിക്കും ഉഴുന്നൊക്കെ. അപ്പോൾ ഉഴുന്നൊക്കെ പോയി അവസാന ഭാഗത്ത് കൂടുതൽ അരിയുടെ ഭാഗം വരുമ്പോഴത്തേന് ടേസ്റ്റ് കുറയും. അപ്പം നമുക്ക് 4 മണി കാപ്പിയായിട്ട് ഇങ്ങനെ ഇതിനെ രൂപാന്തരപ്പെടുത്തിയെടുക്കാം. അപ്പം ഗുണവും കിട്ടും, ടേസ്റ്റും കിട്ടും. ഇനി കാരറ്റ് തന്നെ വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള എന്ത് വേണേലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതും എടുക്കാറായി. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പം നമ്മുടെ കാരറ്റ് ദോശ റെഡിയായി. ഇനി സോസ് കൂട്ടി കഴിക്കേണ്ടവർക്ക് സോസ് കൂട്ടി കഴിക്കാം, ചായയുടെ കൂടെ കൂട്ടേണ്ടവർക്ക് ചായയുടെ കൂടെ കൂട്ടാം. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.